ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ആ സ്ത്രീ ഇപ്പോൾ എന്തിനായിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർണിക കയറി വരികയാണ് കേട്ടോ. ഗീതാഞ്ജലിക്ക് ഇതിനു മുന്നേ ആ സ്ത്രീയെ കണ്ടു പരിചയമില്ലേ, അവരാരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരാരാണെന്ന് അറിയില്ല, അവർക്ക് ഗോവിന്ദേട്ടനുമായിട്ട് എന്താണ് ബന്ധമെന്നും അറിയില്ല എന്ന് പറയാം കേട്ടോ ഗീതു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ സ്ത്രീ ഗോവിന്ദേട്ടൻ്റെ സ്വന്തമാണെന്നൊക്കെ പറയുമ്പോൾ എന്തോ ഒരു സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻ ആയിരിക്കണം എന്ന് പറയാം കേട്ടോ അവർണിക. ഇത് കേൾക്കുമ്പോൾ ഗീതുവിൻ്റെ ചങ്ക് ഇങ്ങനെ പെടയുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ വിവാഹത്തിന് മുന്നേ ഉള്ള റിലേഷനാണോ അതോ ഗോവിന്ദ് സാറ് വേലി ചാടിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അവർണിക. അത് കണ്ണാട്ടൻ വേലി ചാടിയതൊന്നുമല്ല, ഇപ്പോൾ വന്നിരിക്കുന്നത് പണ്ടെങ്ങാൻ വേലി ചാടിയ കേസാ എന്ന് പറയുമ്പോൾ അത് ശരിയാ, സ്ത്രീക്ക് ഗോവിന്ദ് സാറിനോട് ഒരു ക്രഷ് ഉണ്ട്. ഇവിടെ കണ്ടത് വെച്ച് ഗോവിന്ദ് സാറിന് അങ്ങോട്ടില്ല എന്നാണ് തോന്നുന്നത്. അതാരാണ് എന്താണ് എന്നൊക്കെ അറിഞ്ഞിട്ട് അത് ഒഴിവാക്കിയെടുക്കേണ്ടത് ഗീതാഞ്ജലിയാണ്. അത് ഞാൻ ഇന്ന് തന്നെ ചോദിച്ചറിയാമെന്ന് പറയാം കേട്ടോ ഗീതു. ഗീതാഞ്ജലിക്ക് ഇതൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം, വേണ്ടത് ചെയ്തോളുമെന്നും എനിക്കറിയാം. തുടർന്ന് ഗീതു അജാസിൻ്റെ കാറിൽ കയറി ചെമ്പകശ്ശേരിയിലേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. അപ്പം അജാസ് പറയുന്നുണ്ട്, ഞാനിതൊരിക്കലും പ്രതീക്ഷിച്ചതല്ല മാഡം, എൻ്റെ കാറിൽ കയറി മാഡം വരുമെന്ന് എന്ന് പറയുമ്പോൾ അതെന്താ ഒപ്പം കൂട്ടാൻ പറ്റുന്ന ആളല്ലേ അജാസ് എന്ന് ചോദിക്കുകയാണ് ഗീതു. അല്ല, എന്നെക്കുറിച്ച് മോശമായിട്ടുള്ള അഭിപ്രായമാണല്ലോ, രാധിക മാഡത്തിന് സ്പൈ വർക്ക് ചെയ്യുന്ന ഏജൻ്റാണ്, ക്രിമിനലാണ് എന്നൊക്കെയാണല്ലോ ഗീതു മാഡത്തിൻ്റെ ധാരണ. അങ്ങനെയുള്ള എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നതിന് മാഡത്തിനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പിന്നെ അജാസ് ഇപ്പോൾ എൻ്റെ സംരക്ഷകനല്ലേ, ഗോവിന്ദ് സാർ ഏർപ്പാടാക്കിയ എൻ്റെ സംരക്ഷകൻ. നിങ്ങളെന്നെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എൻ്റെ പിന്നാലെ നടന്ന് സംരക്ഷിക്കുന്നത് എനിക്കെന്തോ അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങളുടെ കൂടെ തന്നെ ഞാൻ ഇരിക്കുമ്പോൾ എന്നെ സംരക്ഷിക്കാൻ എളുപ്പമായില്ലേ അജാസിനെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഓ മാഡം വളരെ പ്ലാൻഡ് ആണല്ലേ, അത് മനസ്സിലായല്ലേ. ഇനിയിപ്പോൾ അജാസിനെ എന്നെ കൊല്ലാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ വളരെ എളുപ്പമല്ലേ, അതിനു വേണ്ടിയാണ് ഞാൻ ഈ കാറിൽ കയറിയതെന്ന് പറയാം കേട്ടോ ഗീതു. ആ അജാസ് നേരെ നോക്കി വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ ഇരയും കൊലയാളിയും ഒരുപോലെ തീരുമെന്ന് പറയുമ്പോൾ അജാസ് ചിരിക്കുകയാണ് കേട്ടാ. തുടർന്ന് ഗോവിന്ദിൻ്റെ ഫോൺ വരികയാണ് ഗീതുവിന്. എന്താ കണ്ണേട്ടാ എന്ന് ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ എവിടെയാ, നിനക്കൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനെന്തിനാ പറയുന്നത്, ഭർത്താവിന് ഇതൊന്നും ബാധകമല്ലല്ലോ, ആരുടെ കൂടെ വേണമെങ്കിലും ഇറങ്ങിപ്പോവാലോ എന്ന് പറയുമ്പോൾ ഗോവിന്ദിന് ഇതൊന്ന് പൊള്ളുന്നുണ്ട് കേട്ടോ. നിന്നോട് പറയാതെ ഞാൻ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്നോട് പറഞ്ഞിട്ടാണോ ഓഫീസിൽ നിന്ന് ആ സ്ത്രീയുടെ കൂടെ കണ്ണേട്ടൻ പുറത്തേക്ക് പോയത്, അതുപോലെയാണോ നിൻ്റെ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഗോവിന്ദ്. നിനക്കൊന്നും പറ്റാതെ സംരക്ഷിക്കേണ്ടത് എൻ്റെ കടമയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് സംരക്ഷിക്കേണ്ടത് മാത്രമല്ല ഭാര്യയെ വേദനിപ്പിക്കാതെ കൊണ്ട് നടക്കേണ്ടതും ഭർത്താവിൻ്റെ കടമയാണെന്ന് പറയാം കേട്ടോ ഗീതു.
വൈകിട്ട് ഞാനൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്, അവിടേക്ക് കണ്ണേട്ടൻ എന്തായാലും വരണം, ബാക്കിയുള്ളവരെ ഞാൻ വിളിച്ചോളാം, മറക്കണ്ട അഞ്ചര മണിക്ക് തന്നെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ ഗീതു. തുടർന്ന് അജാസിനോടായിട്ട് ഗീതു പറയുന്നുണ്ട്, ഇവിടുന്ന് നൂറ് മീറ്റർ കഴിഞ്ഞ് ഇടത്തോട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ അജാസ് പറയുന്നുണ്ട്, അതൊന്നും പറയണ്ട എനിക്കറിയാം എന്ന് പറയുകയാണ്. അതെങ്ങനെ അറിയാം? അല്ല, കുറച്ച് ദിവസമായിട്ട് മാഡത്തിൻ്റെ കൂടെ ആയതുകൊണ്ട് എനിക്ക് മാഡം പോകുന്ന വഴികളെല്ലാം അറിയാമെന്ന് പറയാണ് കേട്ടോ. ഓ, എൻ്റെ വേട്ടപ്പട്ടിയെ പോലെ എൻ്റെ പിന്നാലെ ആയിരുന്നല്ലോ എന്ന് പറയുമ്പോൾ മാഡം അങ്ങനെ ഒരിക്കലും എന്നെ കരുതരുത്, ഞാനിപ്പോൾ വേ വേട്ടപ്പട്ടിയല്ല കാവൽ നായയാണെന്ന് പറയാണ് കേട്ടോ. ഓ, സംരക്ഷകൻ എന്ന സംരക്ഷകൻ പറ, ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ചെമ്പകശ്ശേരിയിലോട്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഗീതു ഒന്ന് ഇതാവുന്നുണ്ട് കേട്ടോ. നിർത്ത് നിർത്ത് ഞാനിവിടെ ഇറങ്ങിയിട്ട് പോയിക്കോളാം എന്ന് പറയുമ്പോൾ അത് പറ്റില്ല മാഡം, ഞാൻ ചെമ്പകശ്ശേരിയിൽ ഇറക്കിയിട്ട് പോയിക്കോളാം എന്ന് പറയുമ്പോൾ എന്നിട്ട് വേണം ലൊക്കേഷൻ മാപ്പ് ഗോവിന്ദ് സാറിന് വിട്ടുകൊടുക്കാൻ എന്ന് പറയാൻ കേട്ടോ ഗീതു. ഞാൻ മാഡത്തിനെ ഇവിടെ ഇറക്കി വിട്ടാൽ സാർ എനിക്ക് നാളെ മുംബൈയിലേക്കുള്ള ടിക്കറ്റ് എടുത്ത് തരുമെന്ന് പറയാൻ കേട്ടോ. മേഡം എവിടേക്കാണ് പോകുന്നതെന്ന് സാർ അറിയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എന്നിട്ട് ആ സാർ പോകുന്നത് എന്നോട് പറഞ്ഞിട്ടല്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. സ്നേഹമുള്ള ഭാര്യമാരാണെങ്കിൽ അതൊക്കെ അറിയുമെന്ന് പറയുമ്പോൾ എനിക്ക് കണ്ണേട്ടനെ വിശ്വാസം അതുകൊണ്ടാണ് എന്ന് പറയാൻ കേട്ടോ ഗീതു. അതിനേക്കാൾ വിശ്വാസമാണ് സാർക്ക് മാഡത്തിനെ എന്ന് പറയാൻ കേട്ടോ അജാസ്. അങ്ങനെ ചെമ്പകശ്ശേരിയിലാക്കിയിട്ട് ഗീതു ലാപ്ടോപ്പ് എടുക്കാതെ ഇങ്ങനെ ഇറങ്ങി പോവാണേ. അന്നേരം ഓർക്കുന്നുണ്ട് അജാസിനെ വിശ്വസിക്കാൻ പറ്റില്ല, ഞാൻ ലാപ്ടോപ്പ് എടുക്കട്ടെ പറഞ്ഞിട്ട് വീണ്ടും തിരിച്ചു പോയിട്ട് ലാപ്ടോപ്പ് എടുത്തിട്ട് ചെമ്പശ്ശേരിയിലേക്ക് പോവാണ് കേട്ടോ. ഗീതുവിനെ കണ്ട വിജയലക്ഷ്മി പറയുന്നുണ്ട്, നീ വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഞാൻ അറയ്ക്കലേക്ക് വരാൻ റെഡിയാവുമായിരുന്നു. അതിന് സമയമായിട്ടില്ല മാം, അവരുടെ വീഡിയോ ടെലികാസ്റ്റ് ചെയ്യുന്നത് വൈകുന്നേരം അഞ്ചര മണിക്കാണ്, ഞാനിപ്പോൾ വന്നത് വേറൊരാവശ്യത്തിനാന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എൻ്റെ ഹെൽപ്പ് വേണമായിരിക്കും, ചോദിച്ചോ, ആവശ്യത്തിന് തന്നേക്കാം എന്ന് പറയാണ് കേട്ടോ വിജയലക്ഷ്മി. ഞാനൊരു ചോദ്യം ചോദിച്ചാൽ തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടി എനിക്ക് തരുമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് ചോദ്യം എന്താണെന്ന് അറിഞ്ഞെങ്കിലല്ലേ മറുപടി തരാൻ പറ്റൂ എന്ന് പറയാണ്. അപ്പോൾ എനിക്ക് മറുപടി കിട്ടില്ല എന്ന് സാരം, എന്തായാലും ഞാൻ പറഞ്ഞേക്കാം. പ്രിയയുടെ വളകാപ്പ് ചടങ്ങിന് വന്ന പെണ്ണ് അറയ്ക്കൽ വന്നിരുന്നു എന്ന് ഞാൻ മാഡത്തിനോട് പറഞ്ഞിരുന്നില്ലേ? അവളെ ഞാൻ പൊതുവഴിയിൽ വെച്ച് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ അറയ്ക്കൽ കുടുംബവുമായിട്ട് എന്താ ബന്ധം എന്ന് ചോദിച്ചപ്പോൾ അവളത് പാടെ നിഷേധിച്ചു. എനിക്ക് ആൾ മാറിപ്പോയിട്ടുണ്ടാകുമെന്നാണ് അവൾ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ആ ശരിയായിരിക്കും, നിനക്ക് ആൾ മാറിപ്പോയതാന്ന് വിജയലക്ഷ്മി പറയണേ. ശരി, ഇന്നവൾ എ ജി എം ഓഫീസിൽ വന്നിരുന്നു എന്ന് പറഞ്ഞപ്പോൾ വിജയലക്ഷ്മി ഞെട്ടാണ് കേട്ടോ. അവൾ കണ്ണേട്ടൻ്റെ അടുത്ത് വഴക്കിട്ടു. ഇടയിൽ കയറിയ എന്നെയും അവൾ വഴക്ക് പറഞ്ഞു. എന്നേക്കാൾ മുന്നേ എല്ലാത്തിൻ്റെയും അവകാശി അവളാണെന്ന് പറഞ്ഞു. എന്നിട്ട് കണ്ണേട്ടനെയും കൊണ്ട് അവൾ എങ്ങോട്ടോ പോയി. കണ്ണേട്ടൻ ഇപ്പോൾ ഓഫീസിൽ തിരിച്ചെത്തി എന്ന് അറിഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്. മാഡത്തിന് അവളെപ്പറ്റി എന്തെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണോ എന്ന് പറയണം കേട്ടോ. അതെങ്ങനെ ഞാൻ പറയാം, എനിക്ക് അവളെ അറിയില്ലല്ലോ, അവളുടെ മുഖം കണ്ടാൽ പോലും എനിക്കറിയില്ല എന്നൊക്കെയാണ് വിജയലക്ഷ്മി പറയുന്നത്. ഗീതു പറയുന്നുണ്ട്, മാഡം എന്നിൽ നിന്ന് ഒരുപാട് രഹസ്യങ്ങൾ ഒളിച്ചു വെക്കുന്നുണ്ട്, ഇത്രയും രഹസ്യം വേണോ ഒരാൾക്ക് ജീവിക്കാൻ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വിജയലക്ഷ്മി പറയുന്നുണ്ട്, നിന്റെ ലക്ഷ്യം എന്നത് രാധികയെയും വരുണനെയും തകർക്കുക എന്നതാണ്, അതാദ്യം പോയി ചെയ്യ്. അവർ പെട്ടിയും കിടക്കയുമായിട്ട് ഇറങ്ങുമ്പോഴേക്കും ഞാൻ മുറ്റത്ത് കാറിലുണ്ടാവും എന്ന് പറയുമ്പോൾ ആ കാഴ്ച മാമിന് ഇന്ന് ഞാൻ കാണിച്ചു തരും എന്ന് പറയണേ. അതിനവസാനം ഈ ഒരു രഹസ്യം അറിയും, വിജയലക്ഷ്മി ഗോവിന്ദിൻ്റെ ആരാണെന്നുള്ള രഹസ്യം. അതുപോലെ നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഗീതുവിനോട്. ഗീതു പോയതിന് ശേഷം വിജയലക്ഷ്മി രഞ്ജുവിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. രഞ്ജു വിജയലക്ഷ്മിയെ കണ്ടതും വിളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. മോളെ എന്ന് വിളിക്കുമ്പോൾ എനിക്ക് നിങ്ങളെ കാണണ്ട, എന്തിനാ എവിടേക്ക് പോയാലും എൻ്റെ പിന്നാലെ ഇങ്ങനെ വരുന്നതെന്ന് ചോദിക്കുമ്പോൾ മോളെ ശിവാനി, എവിടെ പോയാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും മോളെ, നീ ചെയ്യുന്നതൊക്കെ ഞാൻ അറിയുന്നുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. നീ എ ജി എം ഗ്രൂപ്പിലൊക്കെ പോയി ബഹളം ഉണ്ടാക്കിയൊക്കെ അറിഞ്ഞു എന്ന് പറയുമ്പോൾ ആരാണ് വിജയലക്ഷ്മിക്ക് വേണ്ടിയിട്ട് സ്പൈ വർക്ക് ചെയ്യുന്നത്? ഇപ്പം നിങ്ങൾക്ക് ഉള്ള ഒരു മോളാണോ ഗീതാഞ്ജലി? അവളായിരിക്കും സ്പൈ വർക്ക് ചെയ്യുന്നതെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വിജയലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഗോവിന്ദ് കല്യാണം കഴിച്ച് സ്വസ്ഥമായി ജീവിക്കുന്നതിനിടയിൽ നീ എന്തിനാ ഒരു കരട് പോലെ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളാണ് എന്നെ എൻ്റെ ജീവിതം നശിപ്പിച്ചതെന്ന് പറയാണ് കേട്ടോ. ഞാനോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളാണ് എന്നെ പ്രസവിച്ചതും എനിക്ക് താലിഭാഗ്യം നിഷേധിച്ചതും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.